ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കേക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കണത് കേട്ടോ.
കണ്ടില്ലേ, ജുവാൻസ് റെയിൻബോ എന്ന് പറഞ്ഞ കേക്കാണ് ഞാൻ ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ 1.5 കിലോൻ്റെ കേക്കാണ്, tallcake. അപ്പോൾ 1/2 കിലോ വീതം നമ്മൾ ഓരോ സ്പഞ്ച് എടുത്തു. സ്ട്രോബെറി, പിസ്ത, ഇത് ഓറഞ്ച്, 3 ഫ്ലേവറാണ് അതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം സ്ട്രോബെറി കേക്കാണ് എടുത്തേക്കണേ. അത് നമുക്ക് 2 ലെയറായിട്ടൊന്ന് കട്ട് ചെയ്യണം. രണ്ട് ലെയറായിട്ട് നമുക്കെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അടുത്തത് പിസ്ത, അടുത്തത് ഓറഞ്ച്. അപ്പോൾ ഞാൻ ആദ്യത്തെ ലെയറായിട്ട് വെച്ച് കൊടുക്കുന്നത് സ്ട്രോബെറി ആണ് കേട്ടോ. സ്ട്രോബെറി ആദ്യത്തെ ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിനെ ഷുഗർ സിറപ്പ് വെച്ചിട്ടൊന്ന് നനച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് ക്രീം ഇട്ട് കൊടുക്കാം. ക്രീം ഇട്ട് കൊടുത്തിട്ടതിന് ശേഷം ഞാൻ സ്ട്രോബെറിയുടെ ഫ്രഷാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അത് കുറച്ച് മതി, ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം. ഇനി അതിലേക്ക് നമ്മൾ ഫ്രഷ് സ്ട്രോബെറിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഫ്രഷ് സ്ട്രോബെറി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞിട്ട് ഇനി അതിൽ കുറച്ച് സ്ട്രോബെറിയുടെ ഫ്രഷും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് പിസ്തയാണ് വെക്കണത്. പിസ്ത അടുത്ത ലെയർ വെച്ചു. അത് നമുക്ക് ഇതേപോലെ ഒന്ന് വെറ്റ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് ക്രീം ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ പിസ്തയുടെ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്താണ് ഒഴിക്കുന്നത് കേട്ടോ. ഇനി അതിലേക്ക് പിസ്ത കട്ട് ചെയ്താണ് ചേർക്കുന്നത്. ഇനി അടുത്തായിട്ട് ഓറഞ്ച് ലെയറാണ് വെക്കുന്നത് കേട്ടോ. ഓറഞ്ചിൻ്റെ ലെയർ അത് ഇതേപോലെ ഒന്ന് ലെവലിൽ നനച്ച് കൊടുക്കുക. ഷുഗർ സിറപ്പാണ് ഞാനതിൽ ഉപയോഗിച്ചേക്കണത്. നമുക്ക് വേണമെങ്കിൽ മിൽക്കിൻ്റെ സിറപ്പ് വേണമെങ്കിൽ ചേർക്കാം.
ക്രീം ഇട്ട് കൊടുക്കുക. ക്രീമൊക്കെ വളരെ കട്ടി കുറവിലിട്ട് കൊടുത്താൽ മതി കേട്ടോ. കാരണം ഇത് ടോൾ കേക്കായ കാരണം അധികം ക്രീമും വേണ്ട. ഇതിലേക്ക് ഞാൻ ഓറഞ്ചിൻ്റെ ക്രഷാണ് ചേർക്കുന്നത് കേട്ടോ. കുറച്ച് വൈറ്റ് ചോക്കോ ചിപ്സും കൂടി ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും സ്ട്രോബെറിയുടെ ലെയർ വയ്ക്കുക.
ആദ്യത്തെ 3 ലെയർ വെച്ചതിന് ശേഷം നമുക്ക് വീണ്ടും റിപ്പീറ്റേഷൻ തന്നെയാണ് വരുന്നത്. നമ്മൾ 3 കേക്ക് അര കിലോൻ്റെ 6 ലെയറായിട്ടാണ് കട്ട് ചെയ്തേക്കണത്. അപ്പോൾ അതുകൊണ്ട് അടുത്ത റിപ്പീറ്റേഷൻ തന്നെയായിട്ടാണ് വരുന്നത്. ആദ്യം സ്ട്രോബെറി വയ്ക്കുക, വെറ്റ് ചെയ്ത് കൊടുക്കുക, സ്ട്രോബെറിയുടെ ക്രഷ് ഇടുക, വീണ്ടും അടുത്ത ലെയറായ പിസ്ത വെച്ച് കൊടുക്കുക, വെറ്റ് ചെയ്യുക, ക്രീം ഇടുക, പിസ്ത ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതും പിസ്ത നട്ട്സ് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം അടുത്ത ലെയർ ഓറഞ്ച് ലെയർ വയ്ക്കുക, നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് ക്രം കോട്ട് ചെയ്ത് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഓറഞ്ച് നമുക്ക് ഒന്ന് വെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒരു സ്റ്റിക്ക് കുത്തി കൊടുക്കണം കേട്ടോ. നമ്മുടെ കേക്ക് ടോളായതുകൊണ്ട് മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതേപോലെ സ്റ്റിക്ക് കുത്തിയിട്ട് വേണം നമുക്ക് ക്രം കോട്ട് ചെയ്ത് വെക്കാനായിട്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ക്രം കോട്ട് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അപ്പോൾ ആ കേക്കിനെ ഫൈനൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ദാ ഡെക്കറേഷൻ ചെയ്യാൻ തുടങ്ങുകയാണ്. ഇതേപോലെ ഗോൾഡൻ ബോൾസും വൈറ്റും സിൽവറൊക്കെ വെച്ചിട്ട് കേക്കിനെ വളരെ സിമ്പിളായിട്ട് ഡെക്കറേഷൻ ചെയ്യാണ് കേട്ടോ. അപ്പോൾ കസ്റ്റമർ പറഞ്ഞ പോലെ തന്നെ ഒരു ആനിമലിൻ്റെ ഒരു ഫോട്ടോയും വെച്ച് കൊടുത്തിട്ടുണ്ട്, പേര് എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാവണമെന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ബായ്.